ഹലോ എവ്രി വൺ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു ടാബ്ലറ്റിനെ കുറിച്ചിട്ടാണ്. ഹെയർ ഫോളിന്റെ ടാബ്ലറ്റ് ആണ് ഈ ഒരു ടാബ്ലറ്റ്. അപ്പോൾ കഠിനമായിട്ടുള്ളൊരു ഹെയർ ഫോൾ ഉള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ ഇതിക്ക് മുൻപ് വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാകാം. പിന്നെ അതേപോലെ തന്നെ മുടി ഇരട്ടിയായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും വേണ്ടിയിട്ട് ഞാനൊരു ഹെയർ സിറം വീട്ടിലുണ്ടാക്കിയതിനെ കുറിച്ചിട്ടും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ്, വണ്ടി പോകുന്ന ശബ്ദം. ആ ഓക്കെ, ഞാൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സിറം വീട്ടിലുണ്ടാക്കി അത് യൂസ് ചെയ്തു. എനിക്ക് കുറച്ച് ദിവസം നല്ല റിസൾട്ട് കിട്ടി. പിന്നെ ഞാനത് യൂസ് ചെയ്തത് സ്റ്റോപ്പ് ആക്കാനുള്ള ഒരു കാരണം വേറൊന്നുമല്ല, ഞാനത് ഉണ്ടാക്കിയത് ആവണക്കെണ്ണ, കരിഞ്ചീരകം, അലോവേര ജെല്ല്, ഈ ഒരു മൂന്ന് ഐറ്റം കൂട്ടിയിട്ടാണ് ഞാനത് സിറം ഉണ്ടാക്കിയത്. പക്ഷെ എനിക്ക് അലർജിയുടെ ഒരു പ്രശ്നമുണ്ട്. തലയിൽ സ്പ്രേ ചെയ്ത് കിടന്നിട്ട് പിറ്റേ ദിവസം എനിക്ക് തുമ്മൽ വരാം, ജലദോഷം വരാം, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ നമ്മൾ എണ്ണ ഇട്ട് കുളിക്കുന്നത് പോലെ ആയിരിക്കില്ല രാത്രി നമ്മൾ മുടിയിലാകെ സ്പ്രേ ചെയ്തിട്ട് രാവിലെ വാഷ് ചെയ്ത് കളയുമ്പോൾ അലർജി ഉള്ളവർക്ക് അത് പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സിറം അവിടെ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഫാർമസിയിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഒരുപാട് പെൺകുട്ടികൾ എന്നോട് പറയുമായിരുന്നു, ബയോട്ടമിക് ഉണ്ടോ അല്ലെങ്കിൽ ബയോട്ടിൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ പറയും ആ ഒരു ഫാർമസിയിൽ ഈ ഒരു ടാബ്ലറ്റ് ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ അതിന് പകരം സിറം കൊടുത്തായിരുന്നു. പക്ഷേ സിറം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് നാൾ പിടിക്കും നമുക്ക് റിസൾട്ട് കിട്ടാനായിട്ട്. ഒന്നോ രണ്ടോ ബോട്ടിൽ യൂസ് ചെയ്യണം റിസൾട്ട് കിട്ടാനായിട്ട്. റിസൾട്ട് കിട്ടും, കിട്ടൂല എന്നല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, കിട്ടും, പക്ഷെ കുറച്ച് ടൈം എടുക്കും. പക്ഷെ ഞാൻ ഇതേപോലെയുള്ള നല്ല പവർ കൂടിയ ടാബ്ലറ്റ് ആകുമ്പോൾ നമുക്ക് പത്ത് ദിവസം കൊണ്ടൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഹെയർ ഫോൾ കൊണ്ട് ഒരു നിവർത്തിയില്ല. അപ്പം ഞാൻ വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് ഞാൻ സ്ഥിരം കഴിക്കാറില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. പക്ഷേ എൻ്റെ ഇത്താത്ത വൈറ്റമിൻ ഡി സ്ഥിരം കഴിക്കുന്ന ഒരാളാണ്. അപ്പം ഞങ്ങൾക്ക് എപ്പം മുടി കൊഴിച്ചിൽ വന്നാലും ഞങ്ങൾ ആദ്യം കഴിക്കുന്നത് വൈറ്റമിൻ ഡി ടാബ്ലറ്റ് ആണ്. പിന്നെ ഇതേപോലെ സീറം ഞാൻ മുൻപ് ഫാർമസിയിൽ വർക്ക് ചെയ്തപ്പോൾ ഒരു സിറം ഞാൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിറമൊക്കെ ഞാൻ വാങ്ങി യൂസ് ചെയ്യും. പക്ഷേ എല്ലാ തവണത്തേക്കാളും കുറച്ച് കഠിനമായിട്ടുള്ളൊരു ഹെയർ ഫോളാണ് എനിക്ക് ഈ തവണ വന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ thyroid, P C O D ഇതൊക്കെ ഉള്ളവരായിരിക്കും. പിന്നെ ക്യാൻസർ പോലുള്ള വലിയ അസുഖങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് റിസൾട്ട് കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. വേറൊന്നുമല്ല, തൈറോയിഡും പി സി ഒ ഡിയും വരുന്നത് നമുക്ക് ഹോർമോണിന്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഹോർമോണിന്റെ പ്രശ്നമുള്ളവർക്ക് ഈ ഒരു ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ പറ്റൂല. നിങ്ങളുടെ ഹോർമോണിന്റെ ടാബ്ലറ്റ് പ്രോപ്പറായിട്ട് എടുത്ത് നിങ്ങളുടെ പി സി ഒ ഡിയും തൈറോയിഡൊക്കെ കൺട്രോൾ ആയതിനു ശേഷം മാത്രമേ നിങ്ങളുടെ ഹെയർ നന്നാവുള്ളൂ, അതായത് നന്നായിട്ട് വളരുള്ളൂ, മുടി കൊഴിച്ചിലൊക്കെ സ്റ്റോപ്പ് ചെയ്യുള്ളൂ. ഈ ഒരു ടാബ്ലറ്റ് നമ്മൾ വൈറ്റമിൻ്റെ കുറവ് അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഈ ഒരു ടാബ്ലറ്റ് ഉപകാരപ്പെടുന്നത്. അപ്പോൾ thyroid, P C O D, പിന്നെ അതേപോലെ തന്നെ ക്യാൻസർ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടണമെന്നില്ല. അപ്പം ഞാൻ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഇനിയിപ്പോൾ നിങ്ങൾ അതുപോലെ thyroid, P C O D, cancer പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങി യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു വിഷമമാകും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടാബ്ലറ്റിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത്. ഇതിൻ്റെ എം ആർ പി എഴുതിയേക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് എഴുതിയേക്കുന്നത്. പക്ഷെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക് നമുക്കിത് വാങ്ങാവുന്നതാണ്. ഒരുവിധം നല്ല എല്ലാ ഫാർമസിയിലും ഉണ്ടാവും. ഞാൻ വർക്ക് ചെയ്തിരുന്ന ഫാർമസിയിൽ ഉണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ ഒരുപാട് പേര് ചോദിച്ചു വരുമായിരുന്നു. പക്ഷെ അവർക്ക് സീറോ ആണ് ഞാൻ കൊടുക്കാറുണ്ടായിരുന്നത്.
അതോടെ നിൽക്കട്ടെ, നമുക്കിനി നമ്മുടെ ഈ ഒരു ടാബ്ലറ്റിനെ കുറിച്ചിട്ട് ഞാൻ പറയാം. ഈ ഒരു ടാബ്ലറ്റിന്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ഇതിന്റെ റേറ്റ് എന്ന് പറയാനായിട്ട്. അപ്പം നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് ഈ ഒരു ബ്രാൻഡ് ഇല്ലെങ്കിൽ, ബയോട്ടിമിക് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ബ്രാൻഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് ബയോട്ടിൻ അല്ലെങ്കിൽ ഏത് ബ്രാൻഡിനെ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. ഈ ഒരു പേരാണ്, അതായത് ഒരു ടാബ്ലറ്റിന്റെ പേരായിരിക്കും ഇവിടെ വലുതാക്കി എഴുതിയിരിക്കുന്നത്. നമ്മളെപ്പോഴും അതിന്റെ കണ്ടന്റ് നോക്കാം. നിങ്ങൾ റീഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, ഒന്ന് കണ്ടന്റ് വായിച്ചു നോക്കാം. കണ്ടന്റ് സെയിം ആയാൽ മതി. ഇപ്പൊ നമ്മൾ ഫാർമസിയിൽ നിന്ന് നമ്മൾ ഈ ഒരു ബയോട്ടിമിക്കോ ബയോട്ടിനോ അങ്ങനെ എന്തെങ്കിലും ഒരു ടാബ്ലറ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവരോട് ചോദിക്കാം, ഇത് ഹെയർ ഫോളിനുള്ളതല്ലേ എന്ന് ചോദിക്കാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അസുഖമുള്ളവരാണ് അല്ലെങ്കിൽ മരുന്നിനോടൊക്കെ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്നും വാങ്ങി കഴിക്കരുത്. ലാസ്റ്റ് നിങ്ങൾ ഈ ഒരു ടാബ്ലറ്റ് വാങ്ങി കഴിച്ചിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടാബ്ലറ്റ് നിങ്ങൾ പറയുകയും ചെയ്യും, എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് നിങ്ങൾ എന്നെ ചീത്ത പറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറമേ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി എഫക്റ്റീവ് എപ്പോഴും ഉള്ളിലേക്ക് കഴിക്കുന്നതാണ്. അത് ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോസിൽ മാത്രമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, പല വീഡിയോസിലും, അതായത് ഇപ്പോൾ സ്കിൻ കെയറിൻ്റെ ആണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പുറമേ ചെയ്യുന്നതിനേക്കാളും നൂറ് മടങ്ങ് ബെറ്റർ എപ്പോഴും അകത്തൂടെ കഴിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപക്ക് പത്ത് ടാബ്ലറ്റ് ആണ് കിട്ടുന്നത്. ഈ ഒരു ടാബ്ലറ്റ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഇപ്പോൾ രാവിലെ കഴിക്കണമെങ്കിൽ രാവിലെ കഴിക്കാം, ഉച്ചക്ക് കഴിക്കണമെങ്കിൽ ഉച്ചക്ക് കഴിക്കാം, രാത്രി കഴിക്കണമെങ്കിൽ രാത്രി കഴിക്കാം. പിന്നെ അതിന് ഇടയ്ക്കുള്ള ഏതെങ്കിലും ടൈമിൽ കഴിക്കണമെങ്കിൽ അപ്പോഴും കഴിക്കാം. ഇപ്പോൾ ഫുഡ് കഴിക്കും, ഇപ്പോൾ രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചതിന് ശേഷം കഴിച്ചാൽ മതി. നമ്മൾ വെറും വയറ്റിൽ എപ്പോഴും ഗുളിക കഴിക്കുന്നത് നല്ലതല്ല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉച്ചക്ക് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാം, അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം കഴിക്കാം, രാത്രി ഭക്ഷണത്തിന് മുൻപ് കഴിക്കാം, രാത്രി ഭക്ഷണത്തിന് ശേഷം കഴിക്കാം. രാവിലെ നമ്മൾ ഗ്യാസിൻ്റെ ഗുളികയാണെങ്കിൽ കുഴപ്പമില്ല, രാവിലെ വെറും വയറ്റിൽ ഏത് ഗുളികയായാലും നമുക്ക് കുറച്ച് ചിലർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും, അതായത് ഛർദ്ദിക്കാനൊക്കെ വരുന്ന ബുദ്ധിമുട്ടുണ്ടാവും ചിലർക്ക്, അങ്ങനെ ഉണ്ടാവും. അപ്പം ഞാൻ പറയാണ്, നമ്മൾ ഇത്രയും വില കൊടുത്ത് ഈ ഒരു ടാബ്ലറ്റ് വാങ്ങുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ നമ്മളെപ്പോഴും വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് കഴിക്കുന്നതാണ്. കാരണം വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് നമ്മൾ എപ്പോഴും വാങ്ങി കഴിക്കാറില്ല. ഇപ്പം ഞാനിപ്പോൾ വൈറ്റമിൻ ഡിയുടെ വല്ലപ്പോഴും ഒക്കെ ഞാൻ കഴിക്കാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് എല്ലാ വർഷവും മുടി കൊഴിച്ചിൽ വരാറുണ്ട്. എനിക്ക് പി സി ഒ ഡി ഉള്ളതാണ്. പി സി ഒ ഡി ഉള്ളത് കൊണ്ടല്ല എനിക്ക് മുടി കൊഴിച്ചിൽ. എനിക്ക് പി സി ഒ ഡി ഉണ്ടെങ്കിലും എനിക്ക് ഇതുവരെ പി സി ഒ ഡിയുടേതായിട്ടുള്ളൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് മുടി കൊഴിച്ചിൽ വർഷത്തിലൊരിക്കലും വരാറുണ്ട്. അത് ഇതേപോലെ എന്തെങ്കിലും സീറം, വൈറ്റമിൻ ഡി ഒക്കെ കഴിക്കുമ്പോൾ എൻ്റെ ആ ഒരു മുടി കൊഴിച്ചിൽ മാറാറുണ്ട്. ഈ ഒരു വർഷം എന്താണെന്നറിയില്ല, മുടി കൊഴിച്ചിൽ വൈറ്റമിൻ ഡിക്ക് പോലും എൻ്റെ ഒരു മുടി കൊഴിച്ചിൽ പിടിച്ചു നിർത്താൻ പറ്റില്ല. പിന്നെ ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ആ കരിഞ്ജീരകം, അലോവേര ജെല്ല്, ആവണക്കെണ്ണ, ആ ഒരു സീറം ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ട് പോലും അതിന് പോലും പിടിച്ചു നിർത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇത് അടിപൊളി സാധനമാണ്, നമ്മുടെ ഹെയർ ഫോളിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു മരുന്നാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും നിങ്ങൾ വാങ്ങി കഴിക്കാൻ നോക്കാം, നിങ്ങളുടെ ഹെയർ ഫോളിന്റെ ബുദ്ധിമുട്ട് മാറും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലത്തെ അസുഖങ്ങളില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. അഥവാ നിങ്ങൾക്ക് P C O D, thyroid, cancer ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടൂല എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം റിസൾട്ട് കിട്ടാത്തൊരു സാധനത്തിനെ കുറിച്ചിട്ട് ഞാൻ നിങ്ങൾ എന്തായാലും വാങ്ങി യൂസ് ചെയ്യും, നിങ്ങളിത് യൂസ് ചെയ്തേ പറ്റൂ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ പൈസ വെറുതെ നഷ്ടമാകും. പക്ഷേ ഈ ഒരു സാധനം നിങ്ങൾ വാങ്ങിയെന്ന് വെച്ച് നിങ്ങളുടെ പൈസ ഒരിക്കലും നഷ്ടം വരാൻ പോണില്ല.
ഒരാഴ്ച കഴിക്കുമ്പോഴത്തേനും, ഇത് ഒരെണ്ണത്തിൽ പത്ത് ടാബ്ലറ്റ് ആണ് വരുന്നത്. ഒരാഴ്ച കഴിക്കുമ്പോഴത്തേനും നിങ്ങളുടെ ഹെയർ ഫോൾ സ്റ്റോപ്പ് ആവും. നൂറ് ശതമാനം ഉറപ്പ് പറയാം, ഹെയർ ഫോൾ സ്റ്റോപ്പ് ആവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പൊ എൻ്റെ മുടി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, എൻ്റെ മുടിക്ക് ലെങ്ത് ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ മുടി കട്ട് ചെയ്തതാണ്, പിന്നെ ഹെയർ കളർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് മുടിക്ക് ലെങ്ത് ഇഷ്ടമല്ല. എനിക്ക് മുടി കുറച്ചുള്ളെങ്കിലും മുടിക്ക് നല്ലപോലെ തിക്ക് വേണം. എൻ്റെ മുടി അത്യാവശ്യം വളരുന്ന മുടിയാണ്. പക്ഷെ ഞാൻ ആറാറ് മാസം കൂടുമ്പോഴൊക്കെ ഞാൻ ഹെയർ ലെയർ കട്ടൊക്കെ ഞാൻ കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് മുടിക്ക് ലെങ്ത് ഇല്ലാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതാണ്, നിങ്ങൾ മുടി കൊഴിച്ചിലും പിന്നെ അതുപോലെ മുടി വളരാനൊക്കെ ആയിട്ട് ഈ ഒരു ടാബ്ലറ്റ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഞാൻ ഈ ഒരു ടാബ്ലറ്റിന്റെ പേര് ഞാൻ പറഞ്ഞ പറഞ്ഞുതരാം. ബയോട്ടിമിക് എന്നാണ് ഇതിന്റെ പേര്. ബയോട്ടിമിക് തന്നെ വാങ്ങണമെന്നില്ല, കണ്ടന്റ് സെയിം ആയാൽ മതി. ബ്രാൻഡ് ഏതായാലും നമുക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ ഹെയർ കെയർ ചെയ്യേണ്ട വിധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലർ, അതായത് കുറച്ച് പ്രായമായ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ തലയിൽ സോപ്പൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും. തലയിൽ ആരും ഒരിക്കലും സോപ്പ് ഉപയോഗിക്കരുത്. സോപ്പ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ തലയിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി നരക്കും, മുടിയുടെ കരുത്ത് നഷ്ടപ്പെടും. പിന്നെ മുടി കൊഴിയാനും നമ്മുടെ മുടീനെ നമ്മുടെ സ്കിന്നിനെ നശിപ്പിക്കുന്ന ഏക സാധനം എന്ന് പറയുന്നത് സോപ്പാണ്. എല്ലാ സോപ്പും അല്ല, നൂറിലൊരു എൺപത് ശതമാനത്തോളം സോപ്പ് നമ്മുടെ മുടീനെയും ശരീരത്തിനെയൊക്കെ ശരീരത്തിനെയൊക്കെ നമ്മുടെ ഒരു ഗ്ലോ വരെ നശിപ്പിച്ച് കളയുന്ന സോപ്പുകളാണ് എൺപത് ശതമാനം സോപ്പുകളും. അപ്പൊ നമ്മൾ മേല് കുളിക്കുകയാണെന്നുണ്ടെങ്കിലും അതിനും സോപ്പ് നിങ്ങൾ നല്ലത് വാങ്ങി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഹെയർ ഫോളിനെ കുറിച്ചിട്ടാണ്. എന്നാലും ഞാൻ സോപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അതൊന്നും ഉൾക്കൊള്ളിച്ചെന്നുള്ളൂ. പിന്നെ തലയിൽ ഒരിക്കലും സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഡോവിൻ്റെ ഷാമ്പൊക്കെ അത്യാവശ്യം നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ഗുഡ് വൈബ്സിൻ്റെ ഷാമ്പു, ഞാൻ ഗുഡ് വൈബ്സിൻ്റെ ഷാമ്പാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അതാകുമ്പോൾ അധികം റേറ്റും വരുന്നില്ല, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ഡെയിലി നിങ്ങൾ തല വാഷ് ചെയ്യരുത്. ഇപ്പം നിങ്ങൾക്ക് തല കഴുകിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം നിങ്ങൾ തല കഴുകിയാൽ മതി. അത്രക്കും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ മൂന്ന് ദിവസം തല കഴുകുക. ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ഞാൻ തല കഴുകാറുണ്ട്. ഡെയിലി ഞാൻ തല കഴുകാറില്ല. തല കഴുകേണ്ട ഒരു ആവശ്യമില്ല, കാരണം മുടിയിൽ അധികമാനം അഴുക്കുകളൊന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം നിങ്ങൾ തല കഴുകുക. അത് മൂന്ന് ദിവസം അടുപ്പിച്ചല്ല കഴുകേണ്ടത്, രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് തല കഴുകാവുന്നതാണ്. പിന്നെ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലത്തെ ഡോവോ ഗുഡ് വൈബ്സോ യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള രണ്ടേ രണ്ട് ഷാമ്പു ഗുഡ് വൈബ്സ്. ആദ്യം ഡോവായിരുന്നു, ഇപ്പോൾ ഡോവിൽ നിന്ന് മാറി ഗുഡ് വൈബ്സ് ആണ്. കാരണം റേറ്റ് കുറവ് ഗുഡ് വൈബ്സിൻ്റെ ഷാമ്പു ആണ്. ഗുഡ് വൈബ്സിൻ്റെ ഷാമ്പു ഒക്കെ നമുക്ക് പർപ്പിളിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഹെയർ കെയർ ചെയ്യുക. പിന്നെ ഒരുപാട് ഓയിലൊന്നും തലയിൽ ഇടണമെന്നില്ല. ഞാൻ ഈ പറയുന്ന പോലത്തെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലുണ്ടാക്കിയിട്ടുള്ള സീറം ഞാൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മരുന്ന് വാങ്ങാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ റേറ്റ് കൂടുതലാണ്, അപ്പോൾ വാങ്ങാനായിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സിറം യൂസ് ചെയ്തു. പക്ഷേ നിങ്ങൾ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം, കാരണം നിങ്ങൾക്ക് പിറ്റേ ദിവസം തുമ്മൽ, ജലദോഷം ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ചെറിയ തോതിലുള്ള മുടി കൊഴിച്ചിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് വാങ്ങി കഴിക്കുക. ഇത്രയും പവറിലേക്ക് പോകേണ്ട ആവശ്യമില്ലെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എനിക്ക് വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് കഴിച്ചിട്ട് എനിക്ക് ഹെയർ ഫോൾ കുറവില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ ഒരു പ്രായത്തിനിടയ്ക്ക് എനിക്ക് വന്നതിൽ ഏറ്റവും കഠിനമായൊരു ഹെയർ ഫോളാണ് എനിക്ക് ഈ ഒരു വർഷം ഈ ഒരു വർഷം ഈ ഒരു തവണ വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഹെയർ ഫോളിന് വേണ്ടി മാത്രമുള്ള ടാബ്ലറ്റ് ഞാൻ കഴിച്ചത്. പിന്നെ വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മുടെ എല്ലിന്, പല്ലിന്, മുടിക്ക് എല്ലാത്തിനും നല്ലതാണ്. ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറയണം. ഇനി നിങ്ങൾക്ക് ഈ ഒരു ടാബ്ലറ്റിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.